മച്ചാമാരെ, ആദ്യം തന്നെ എല്ലാവർക്കും ഒരു അടിപൊളി ഹാപ്പി വിഷു. ഇന്ന് നമ്മുടെ സൈറ്റിലെ മെയിൻ സ്ലാബ് കോൺക്രീറ്റ് ആണ്. അപ്പോൾ ഈ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അത് ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനോടെ കാണണം. കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ like ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഈ ഇതിപ്പോൾ ഹോളോ ബ്രിക്സ് വെച്ചാണ് ഈ വീടിൻ്റെ ചുമരെല്ലാം കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ചുമര് കെട്ടുമ്പോൾ നമ്മൾ എന്നാൽ അതിനുശേഷമാണ് തട്ടടിച്ച് കമ്പി കെട്ടി കോൺക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചുമരിൻ്റെ മുകളിൽ ഒന്നെങ്കിൽ നമ്മൾ ചാന്ത് വെച്ച് പ്ലാസ്റ്ററിങ് ചെയ്ത് ഗ്രൗട്ട് വയ്ക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ കാർബൺ പേപ്പർ കെട്ടും. അത് നമുക്ക് ഒൻപത് ഇഞ്ച് കെട്ടാണെങ്കിൽ ഒൻപത് ഇഞ്ച്, ആറിഞ്ച് കെട്ടാണെങ്കിൽ ആറിഞ്ചിൻ്റെ സൈസിനനുസരിച്ച് നമുക്ക് കാർബൺ പേപ്പർ കിട്ടും. വില കുറവാണ്. അപ്പോൾ ഈ പേപ്പർ മേടിച്ച് നമ്മൾ ഇതുപോലെ ഹോളോ ബ്രിക്സിൻ്റെ മുകളിൽ ഇങ്ങനെ എല്ലായിടത്തും കെട്ടൊക്കെ കെട്ട് ചുമരെവിടെയെല്ലാം വരുന്നു അതിൻ്റെ മുകളിൽ ഇതേപോലെ വിരിച്ചിട്ട് വേണം നമ്മൾ കമ്പി കെട്ടാൻ. കാരണം ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല ചൂടാണ്. അപ്പോൾ ഈ എപ്പോഴും നമ്മൾ ഈ കോൺക്രീറ്റ് ചെയ്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ ചുമരിൻ്റെ അവിടെ നിന്ന് ഈ കോൺക്രീറ്റ് ഒരു പൊട്ടൽ വീഴും, ചെറിയൊരു ക്രാക്ക് വരും. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മുഖ്യ വീടുകളിലും കാണും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് ഈ കോൺക്രീറ്റ് ഡയറക്റ്റായിട്ട് നമ്മൾ ഈ താവുക്കിലോ ഹോളോ ഈ ഇഷ്ടികയിലോ ഡയറക്റ്റായിട്ട് നമ്മൾ കോൺക്രീറ്റ് ഇടരുത്. അതിൻ്റെ മുകളിൽ ഇതുപോലെ കാർബൺ പേപ്പർ ഇട്ടതിന് ശേഷം മാത്രം നമ്മൾ കോൺക്രീറ്റ് ചെയ്യാവുള്ളൂ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഭിത്തിയിൽ ഒരിക്കലും പൊട്ടലോ ക്രാക്കോ അങ്ങനെ ഒന്നും വരില്ല. കാരണം ഇത് ഒരുപാട് ആൾക്കാർക്ക് അറിയത്തില്ല, അറിയാവുന്നവർ കാണും. കാരണം ഈ ഫീൽഡിൽ പോകുന്നവർക്കും ചെയ്ത് ശീലമുള്ളവർക്കും ഇതിനെക്കുറിച്ച് അറിയാം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിൽ ഒരുപാട് ഉപയോഗം വരും. ഇത് വളരെ വില കുറവാണ്. അപ്പം നമ്മൾ എപ്പോഴും തട്ട് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ കാർബൺ പേപ്പർ എവിടെയെല്ലാം കെട്ട് വരുമോ അവിടെയെല്ലാം ഇതുപോലെ വിരിച്ചിടണം. വിരിച്ചിട്ടതിന് ശേഷം കമ്പി കെട്ടി കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കോൺക്രീറ്റ് ഡയറക്റ്റായിട്ട് നമ്മളെ ഹോളോ ബ്രിക്സിൽ പിടിക്കില്ല. അപ്പോൾ അത് ഭയങ്കര ഉപയോഗമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇപ്പോൾ ഇവിടെ വൈബ്രേറ്റ് നമ്മളെ കോൺക്രീറ്റിൻ്റെ കൺട്രാക്റ്റാണ്. പുള്ളിക്കാരൻ വൈബ്രേറ്റൊക്കെ രാവിലെ സ്റ്റാർട്ട് ചെയ്ത് നോക്കി. കാരണം കോൺക്രീറ്റ് ചെയ്യാൻ നേരത്ത് വൈബ്രേറ്റ് വർക്കായില്ല എന്നുണ്ടെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവും. കാരണം പിന്നെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് വൈബ്രേറ്റൊക്കെ എടുത്തു. പിന്നെ ഇതിൻ്റെ കവറിങ് ബ്ലോക്ക്, അതായത് നമ്മൾ കമ്പി കെട്ടുമ്പോൾ നമ്മൾ കോൺക്രീറ്റ് ചെയ്യാൻ നേരത്ത് നമ്മൾ ആദ്യം ഇപ്പോൾ ഒരു കെട്ടി കന്നിമൂലയിൽ തട്ടി കേട്ടോ. കന്നിമൂലയിൽ തട്ടി ഞാൻ കറണ്ടിയൊക്കെ വെച്ച് തിരിയൊക്കെ കത്തിച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അപ്പം നമ്മൾ ഈ കവറിങ് ബ്ലോക്ക് വെക്കുമ്പോൾ നമുക്ക് ഒന്നെങ്കിൽ കവറിങ് ബ്ലോക്ക് വാങ്ങിക്കാൻ കിട്ടും. കാരണം ഇന്നിപ്പോൾ നമ്മൾ രാവിലെ പോയപ്പോൾ അവിടെ കടകളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ക്ലയൻറ്റിൻ്റെ അടുത്ത് ഇന്നലെ പറഞ്ഞതാണ് കവറിങ് ബ്ലോക്ക് വാങ്ങിക്കണമെന്ന്. അപ്പം പുള്ളിക്കാരൻ വാങ്ങിച്ചില്ല, മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺക്രീറ്റ് ചെയ്യുന്ന മുമ്പേ എല്ലായിടത്തും ദാ ഇതുപോലെ ഓരോ ചട്ടി കോൺക്രീറ്റ് തട്ടി എന്നിട്ട് അത് കമ്പി നല്ല രീതിയിൽ കവറിങ് ചെയ്ത് വെക്കണം. അതായത് മാക്സിമം നമുക്ക് ഒരു ഒന്നര ഇഞ്ച് കവറിങ്ങെങ്കിലും വേണം. ഇപ്പോൾ ഇതാണ് നമ്മൾ അളവ് കട്ട. ഇതിപ്പോൾ നമ്മൾ പതിനൊന്ന് സെൻറ്റിക്കാണ് നമ്മളിത് കട്ട് ചെയ്തിരിക്കുന്നത്. അതായത് പതിനൊന്ന് സെൻറ്റി പൊക്കത്തിലാണ് നമ്മൾ concrete ചെയ്യുന്നത്. എവിടെയാണോ സ്ലോപ്പ് വരുന്നത് അവിടെ എത്തുമ്പം പത്ത് സെൻറ്റിയാണ്, ഒരു സെൻറ്റി സ്ലോപ്പാണ് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ കവറിങ് ബ്ലോക്ക് ഇതുപോലെ concrete ഇട്ടിട്ട് കവറിങ് കമ്പി നല്ല രീതിയിൽ പൊക്കി വെച്ചിട്ട്, കമ്പി എപ്പോഴും പൊക്കാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ഒന്നര ഇഞ്ച് ഗ്യാപ്പേ പാടുള്ളൂ. അതായത് ഒരുപാട് കമ്പി വലിച്ചു പൊക്കരുത്. ഒന്ന് ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് ഇതാണ് കണക്ക്. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒന്നര ഇഞ്ച് പൊക്കി നിൽക്കുമ്പോൾ concrete കവറിങ് ആവുകയും ചെയ്യും. ബാക്കി ലോഡ് മുകളിൽ എപ്പോഴും concrete കമ്പിയുടെ മുകളിൽ തന്നെ കൂടുതൽ നിൽക്കണം. അപ്പോൾ അത് എല്ലാവരും എല്ലാവരും വലിച്ചങ്ങ് പൊക്കി വെച്ചിട്ട് concrete മുഴുവൻ അടിയിലും ആക്കിയിട്ട് കമ്പി മുകളിൽ വയ്ക്കും. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ശരിയായ രീതി എന്ന് പറയുന്നത് ഇങ്ങനെ ചെയ്യണം. എന്നിട്ട് ഇതുപോലെ വൈബ്രേറ്റ് അടിക്കണം. പിന്നെ ഈ ചില ആൾക്കാർ ഈ വൈബ്രേറ്റ് അടിക്കുന്നത് എണ്ണൂറ് എണ്ണൂറ്റമ്പത് എഴുന്നൂറ് ആ റേഞ്ചേ ആവത്തുള്ളൂ. ചില ആൾക്കാർ വൈബ്രേ അത്രയും പൈസ കൊടുക്കാൻ മടിച്ച് വൈബ്രേറ്റ് അടിക്കത്തില്ല, കമ്പി കുത്തും. അതായത് കമ്പി വെച്ച് കുത്തി concrete ഫില്ലാക്കാൻ നോക്കും. അപ്പോൾ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. കാരണം കമ്പി വെച്ച് കുത്തി കഴിഞ്ഞാൽ ഒരിക്കലും concrete നല്ല രീതിയിൽ ഫില്ലാവത്തില്ല, കലങ്ങില്ല. ഇതുപോലെ concrete ഇട്ടിട്ട് നല്ല, അതായത് ഒരുപാട് ലൂസ് concrete ഇടരുത് വൈബ്രേറ്റ് അടിക്കുന്നതുകൊണ്ട്. ഒത്തിരി മീഡിയം കണക്കിന് concrete ചെയ്തിട്ട് അതിൽ ഇതുപോലെ വൈബ്രേറ്റ് അടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ concrete കലങ്ങി ഇറങ്ങും. അതായത് ഗ്രൗട്ടും മെറ്റലും എല്ലാം കൂടി നല്ല മിക്സായി കലങ്ങി ഇറങ്ങും. പിന്നെ ഫസ്റ്റ് ലെയർ concrete ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഈ കമ്പി മറച്ച് വേണം ചെയ്യാൻ. കമ്പി മറച്ച് ചെയ്തിട്ട് രണ്ടാമത്തെ concrete ഇട്ട് നമ്മൾ ലെവൽ ചെയ്യണം. എന്നിട്ട് ദാ ഇതുപോലെ ആമർ, ആമർ എന്ന് വെച്ചാൽ അവിടെ കിടക്കുന്ന ഒരു ത്ലാം, മുഴക്കോലിനടിക്കരുത്, ഒരു ത്ലാത്തിൽ രണ്ട് പട്ടിയിൽ വെച്ച് അടിച്ചിട്ട് രണ്ട് മേസ്തിരി, അതായത് തട്ട് concrete ചെയ്യുമ്പോൾ മാക്സിമം രണ്ട് മേസ്തിരി വേണം. എന്നിട്ട് രണ്ടുപേരും കൂടി നിന്ന് ആദ്യം ഇതുപോലെ concrete ഇട്ട് രണ്ട് സൈഡിൽ മാല്, അതായത് ലെവൽ ചെയ്ത് concrete ഇട്ടതിന് ശേഷം ഇതുപോലെ ആമറിന് അടിക്കണം. അത് ഇങ്ങനെ അടിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ concrete സീറ്റിംഗ് ആയിട്ട് ഇരിക്കാൻ മാത്രമല്ല, ഏറ് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. കാരണം നമ്മളിങ്ങനെ ആമർ അടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ കോൺക്രീറ്റിൽ ഏറ് പിടിക്കും. അപ്പോൾ ഒരിക്കലും ഏറ് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ കോൺക്രീറ്റിൽ ആമർ അടിക്കുന്നത്. ആമർ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പേടിക്കണ്ട. ഏറ്റവും അവസാനം നമുക്ക് ബണ്ട് വെച്ച് ഇടിച്ചൊതുക്കിയാൽ മതി. അത് ആ വീഡിയോ നിങ്ങൾ മുഴുവനോടെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എങ്ങനെയാണ് ബണ്ട് വെക്കുന്നത്, ഇടിച്ചൊതുക്കുന്നത് എന്തിനാണെന്ന്. ഇതിപ്പോൾ നമ്മൾ ഒരു ലെയർ കംപ്ലീറ്റും മാല് ഇട്ട് തീർന്നു. എന്നിട്ടിപ്പോൾ നമ്മളെ പണിക്കാരെല്ലാം നല്ല സ്മാർട്ടാണ്. അതായത് രാവിലെ ഒരു മഴക്കോളുണ്ടായിരുന്നു. മഴക്കോളുള്ളത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് concrete ഇട്ട് തീർക്കാൻ വേണ്ടിയാണ് നോക്കുന്നത്. ഇപ്പം നമ്മൾ ഏകദേശം ഇത്രയും concrete ഇട്ട് തീർന്നു. കാരണം ഫുൾ കംപ്ലീറ്റ് നമ്മൾ concrete ഏകദേശം ഒരു മൂന്നര മണിക്കൂർ എടുത്ത്. എന്നിട്ട് ഇതുപോലെ വെള്ളം കെട്ടി നിർത്താൻ വേണ്ടി ബണ്ട് വയ്ക്കണം. അതായത് വളരെ സിമൻറ്റ് കുറച്ച് ചാന്ത് വെച്ച വേണം നമ്മൾ ബണ്ട് വയ്ക്കാൻ. എന്നിട്ട് വെള്ളം പിറ്റേന്ന് വെള്ളം കെട്ടി നിർത്താം. വെള്ളം കെട്ടി നിർത്തുമ്പോൾ പിന്നെ നമുക്കൊന്നും പേടിക്കണ്ട, വെള്ളം പോപ്പുലറായിട്ട് അങ്ങനെ തന്നെ നിൽക്കും.
അത് കഴിഞ്ഞ് ഇതാ ഇതുപോലെ ഒരു പല കഷ്ണത്തിലൊരു തടി വെച്ച് ഇടിച്ചിട്ട് ഒന്ന് തട്ടി ഒതുക്കണം. അതായത് നമ്മൾ ഈ വണ്ട് വയ്ക്കാൻ കയറുമ്പോൾ നമ്മളെ കാലുകൊണ്ട് ചവിട്ടി concrete മുഴുവനും കുഴിയും. അപ്പോൾ അങ്ങനെ കുഴിയുമ്പോൾ നമ്മൾ ബണ്ട് ഇത് ഇടിച്ച് ഒതുക്കിയിട്ട് നോക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അടി അകത്ത് പോയി മുട്ട് നോക്കണം. അതായത് മുട്ട് വല്ലതും തെന്നി നിൽപ്പുണ്ടോ മാറിയിട്ടുണ്ടോ എന്ന് നോക്കണം. ഇതൊരു ഷട്ടറിങ് മേസ്തിരിയാണ് നിർത്തേണ്ടത്. ഇവരെ നിർത്താത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് ഇടയ്ക്ക് കയറി നോക്കിയത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ like ചെയ്യണം. Thanks for watching.